അർള് സമാ വാഴ്ത്തുന്ന സകല ജമാ തോൽക്കുന്ന അർശിനിലും കാണാത്ത പ്രഭയൊളിനൂറ് എന്റെ കൽബകമിൽ വായുന്ന മുത്തുറസൂല്. അർള് സമാ വാഴ്ത്തുന്ന സകല ജമാ തോൽക്കുന്ന അർശിനിലും കാണാത്ത പ്രഭയൊളിനൂറ് എന്റെ കൽബകമിൽ വായുന്ന മുത്തുറസൂല്. ബദറൊളി പോൽ പൂമുത്ത് ബഹനലയാം സീനത്ത് മഹിദ് നബി ചാരത്തൊന്നണയുവതെന്ന നിത്യസലാത്തിൽ ഞാൻ ആനന്ദം നുകരണിതിന്ന. ബദറുളി പോൽ പൂമുത്ത് ബഹനലയാം സീനത്ത് മഹിദ് നബി ചാരത്തൊന്നണയുവതെന്ന നിത്യസ്വലാത്തിൽ ഞാൻ ആനന്ദം നുകരണതിന്ന. അരുസമ വാഴ്ത്തുന്ന സകല ജമാ തോൽക്കുന്ന അർശിനിലും കാണാത്ത പ്രഭയൊളിനൂറ് എന്റെ കൽബകമിൽ വായുന്ന മുത്തുറസൂല്. അമ്പിയ മുമ്പർ ത്വാഹ നബി അമ്പരമേരം കടന്ന ഹബീബ്. അമ്പിയ മുമ്പർ ത്വാഹ നബി അമ്പരമേരം കടന്ന ഹബീബ്. അമ്പിയ കൊല്ലും കാത്തിടവേ ആഗതമായി ഖുദ്സിന്നഗമി മന്നവർ മുർസൽ സഫത്തിലെ മുന്നിലുമാമായി വന്നയകെ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അർള് സമാ വാഴ്ത്തുന്ന സകല ജമാ തോൽക്കുന്ന അർശിനിലും കാണാത്ത പ്രഭയൊളിനൂറ് എന്റെ കൽബകമിൽ വായുന്ന മുത്തുറസൂല്. അസ്സലാമു അലൈക്കും.